നൗഫൽക്ക, പുതിയ ഐറ്റംസ് ഒക്കെ വന്നു അറിഞ്ഞു.
ആ അതെ, ആക്ച്വലി ഇപ്പോൾ റീസെന്റ് ഈ മാസവും ഓണത്തിന് ശേഷം നമ്മളൊരു നാലഞ്ച് പുതിയ പ്രൊഡക്റ്റ് എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മുടേതായിട്ടുള്ള പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്.
എന്താണ് നമ്മുടെ കസ്റ്റമേഴ്സിനൊന്നും പരിചയപ്പെടുത്തി കൊടുക്കാൻ?
അപ്പൊ അതിലൊരു വളരെ വെറൈറ്റി ആയിട്ടും പോപ്പുലറും ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്. ഇത് നട്ട്സുകളുടെയും സീഡുകളുടെയും നല്ല ക്രിസ്പി ആയിട്ടുള്ള എയർ ഫ്രൈഡ് ആയിട്ടുള്ള ഒരു റോസ്റ്റഡ് ഐറ്റമാണ്. അപ്പൊ ഇതില് ജാഗരി ആഡ് ചെയ്തിട്ടുണ്ട്, ജാഗരിയുടെ ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ ജാഗരി നട്ട്സ് മിക്സ് എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഫാസ്റ്റ് മൂവിങ് ഐറ്റം ആണ് കേട്ടോ.
കൂടാതെ റോസ് പെറ്റൽസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടു ഐറ്റമാണ് സാധനം. പിന്നെ രുചി കൂടാതെ ഗുണമുണ്ട്. സാധാരണ ഈ ഗുണമില്ലാത്ത സാധനത്തിനാണ്, അല്ല, രുചിയില്ലാത്ത സാധനത്തിനാണ് ഗുണം കൂടുതലെന്ന് പറയും. പക്ഷെ ഇത് രണ്ടും കൂടെ ഒത്തുചേർന്ന ഒരു സാധനമാണിത്.
ഇപ്പൊ നമുക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം ഇതാണല്ലേ, അല്ലേ?
ഇവിടെ ഏറ്റവും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
പേഴ്സണലി ഞങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് jaggery nuts mix.
അതെ
Guilt free ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റം ആണല്ലേ.
അതെ.
അതില് എന്തൊക്കെയുള്ള അതില്?
ഇതിപ്പോ സീഡുകളുണ്ട്. സീഡുകൾ എന്ന് പറയുമ്പോഴത്തേക്കും സൺഫ്ലവർ സീഡ്, പംകിൻ സീഡ്, പിന്നെ വാട്ടർമെലൺ സീഡ് ഉണ്ട്, പിന്നെ ആൽമണ്ട് ഉണ്ട്, റോസ് പെറ്റൽസ്, പിസ്താഷ്യോ, ഇതെല്ലാം ഉള്ള ഒരു നല്ലൊരു
പിന്നെ ആൽമണ്ട്, റോസ് പെറ്റൽസ് ഭയങ്കര ക്രിസ്പിയാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ
ഇതാണ് ഐറ്റം.
വരാൻ പറ്റാത്തവർക്ക് നമുക്ക് ഡെലിവറി ഫെസിലിറ്റി ഉണ്ട്. ഓൾ ഓവർ ഇന്ത്യ കോണ്ടാക്ട് ചെയ്യുക.